ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പവന്റെ ചെറിയ കുട്ടികളുടെ കുറച്ച് ചെയിനിൻ്റെ മോഡലുകളായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ് എല്ലാ ഡിസൈനും. ഇതിൽ ഫസ്റ്റ് വരുന്ന ഈ ഒരു ഡിസൈൻ കേട്ടോ, നമ്മൾ പാദസരത്തിൻ്റെ ഇതിലൊക്കെ കാണുന്നൊരു മോഡലാണ്. ഒരു മോഡൽ ഒരു പവനാട്ടോ തൂക്കം വരുന്നത്. അടുത്തിട്ട് വരുന്ന നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ചെയിനിൻ്റെ ഡിസൈനിൽ വരുന്ന ത്രെഡ് ചെയിനാണ്, ഗോൾഡ് ഫിംഗർ എന്ന് പറഞ്ഞൊരു ഡിസൈൻ കേട്ടോ. അടുത്തിട്ട് വരുന്ന മണിമാലിൻ്റെ ആ ഒരു ഡിസൈനിൽ ബോക്സ് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു മോഡലാട്ടോ. ഒരു പവനാണ് ഈ ഒരു മോഡലൊക്കെ തൂക്കുന്നത്. അത്യാവശ്യം നല്ല കാഴ്ചയുള്ളൊരു മോഡലാട്ടോ ഈ ഒരു മണിമാല. പിന്നെ വരുന്നത് നമ്മൾ സവിധത്തിൻ്റെ ആ ഒരു മോഡലാട്ടോ. സവിധത്തിൽ ബോക്സ് വെച്ചിട്ടുള്ള മോഡലുണ്ട്. ഇതല്ലാതെ പ്ലെയിനായിട്ട് സവിധം മാത്രം വരുന്ന ഒരു ഡിസൈനാണ്. പിന്നെ അടുത്തിട്ട് വരുന്ന നമ്മളെ എസ് ചെയിൻ്റെ ഒരു മോഡലാട്ടോ. വലിയ ആളുകളുടെ ആ ഒരു സെയിം എസ് ചെയിൻ്റെ അതേ ഡിസൈനിൽ ചെറിയ കുട്ടികളുടെ കേട്ടോ. അഞ്ചര പിടിയാണ് ഇതിൻ്റെ നീളം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. കുറച്ച് കാഴ്ചയിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു ഒരു ഡിസൈനാണ്. പിന്നെ എസ് ചെയിൻ്റെ ഇതിൽ തന്നെ ഒരു ബോക്സ് വെച്ചിട്ടുള്ള ഒരു വേറൊരു ഡിസൈനാണ്. ഒരു കണ്ണിച്ചെയിൻ്റെ ഡിസൈൻ തോന്നിക്കുമെങ്കിലും പൊള്ളിയിൽ വരുന്നൊരു മോഡലാട്ടോ. അതാണ് ഇന്ന് വന്നിട്ടുള്ള കുറച്ച് ഒരു പവൻ്റെ ചെയിൻ. അതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു പവൻ്റെ ചെയിനുകൾ കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളാണ് സ്ഥിരമായിട്ട് കണ്ടുവരുന്നതൊക്കെ. ഇതാണ് വരുന്നതിൻ്റെ തൂക്കങ്ങൾ കേട്ടോ. ഈ എട്ട് ഇരുന്നൂറ്റി ഇരുപത്, എട്ട് ഇരുപത്, എട്ട് ഇരുന്നൂറ്റി ഇരുപത്, അതുമാതിരി എട്ട് ഗ്രാം ഇരുപത് മില്ലി, എട്ട് ഗ്രാം നൂറ്റി ഇരുപത് മില്ലിയാണ്. പിന്നെ ഈ ഒരു ചെയിൻ വരുന്നത് എട്ട് മുന്നൂറ്റി അറുപത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊന്ന് കമൻറ്റ് ആയിട്ട് അറിയിക്കുക.